ഹായ്, നമ്മുടെ കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ രണ്ടാം ദിവസമാണ്. അപ്പോൾ നമ്മുടെ നാടോടി നൃത്തം ഹയർ സെക്കൻഡറി വിഭാഗം ഒന്നാം സ്ഥാനം അനന്യ റിനേഷ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടൈറ്റ് മത്സരമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അനന്യയോട് നമുക്ക് എന്താണ് ആ ഒരു വിജയത്തെ പറ്റി നമുക്കൊന്ന് അറിയാം. നമസ്കാരം അനന്യ, എവിടെ നിന്നാണ് വരുന്നത്?
നമസ്കാരം. കുടിക്കോട്ട
കുടിക്കുമുണ്ട. ഏത് സ്കൂളിലാണ്?
Koodali higher secondary school.
Koodali higher secondary. Plus 1 plus 2?
Plus 2.
Plus 2-ലാണ്. ഏത് വിഷയം?
Bio science.
Bio science. എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്?
ഞാൻ എൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫലവും കിട്ടി.
പ്രതീക്ഷിച്ചിരുന്നോ?
ആ, പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ള കുട്ടികളും അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തേ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വന്നത്. സബിൽ സെക്കൻഡ് ആയിരുന്നു. 3 ഐറ്റം പങ്കെടുത്തിട്ടുണ്ട്, ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി. 3 സെക്കൻഡ് ആയിരുന്നു. അപ്പീൽ ആദ്യം ചോദിച്ചിട്ട് തന്നിട്ടില്ല. അപ്പീൽ ജഡ്ജ് പാസ്സാക്കിയിട്ടും പിന്നെ അങ്ങോട്ടേക്ക് മാക്സ് എന്നെ പരമാവധി ഇവരിങ്ങനെ താഴ്ത്തി കൊണ്ടുവരിക ചെയ്തത്. ലാസ്റ്റ് എനിക്ക് മിന്നാന്നാണ് അപ്പീൽ കിട്ടിയത്. അപ്പോൾ ആരും ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് വന്നത്.
അപ്പോൾ പ്രതീക്ഷിക്കാതെയുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു.
ആ അതെ,
എങ്ങനെയുണ്ടായിരുന്നു പ്രാക്ടീസൊക്കെ?
പ്രാക്ടീസ് അപ്പീൽ കിട്ടുന്ന ഉറപ്പില്ലെങ്കിലും ഡെയിലി ചെയ്യായിരുന്നു പ്രാക്ടീസ്, കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം മിന്നാന്ന് കിട്ടി.
ആരായിരുന്നു ഗുരു? ആരായിരുന്നു?
രാംദാസ് ഭാസ്കര, മട്ടന്നൂർ.
എവിടെയാ?
മാഷിൻ്റെയും കൂടി ഇതാണ്. കാരണം എനിക്ക് അപ്പീൽ കിട്ടാൻ ഏറ്റവും കൂടുതൽ ചെയ്തത് മാഷാണ്. ഞാനിപ്പോൾ ഇതിൽ ഒരു 30% മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ബാക്കി മാഷും അതേപോലെ തന്നെ പേരൻസ്, അച്ഛൻ, അമ്മ, ഏച്ചി, ഇവരെന്നെയാണ് മാക്സിമം സപ്പോർട്ട്. പിന്നെ ഇതിന് ഫിനാൻഷ്യലി അറിയാം. അപ്പോൾ ഞാനൊരു 30% മാത്രമേ എനിക്കിതിൽ ക്രെഡിറ്റ് ഉള്ളൂ. ബാക്കി ഫുൾ പേരൻസും എൻ്റെ മാഷും അതേപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്ത് നല്ല സപ്പോർട്ടായിരുന്നു. അത് മേക്കപ്പ് മാൻ ശരത്തമ്പാടി, അനുരാഗേട്ടൻ, സജീവേട്ടൻ, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അവരും കൊണ്ട് മാത്രം എനിക്ക് ഫസ്റ്റ് കിട്ടിയത്.
അപ്പോൾ ഇനി സംസ്ഥാനത്തെ വേദിയിലും കളിക്കും.
ആ അതെ, കളിക്കും.
ഇവിടെ വേറെ ഏതെങ്കിലും ഐറ്റംസിന് നാടകമുണ്ട്?
നാടകമുണ്ട്. ആ
വേറെ ഭരതനാട്യം
ഇല്ല, അപ്പീല് കിട്ടിയിട്ടില്ല.
അതിന് വിഷമമുണ്ടോ?
ഇല്ല, ഇതന്നെ കിട്ടിയത് ഭാഗ്യം. കുച്ചിപ്പുടി.
ഇതിൻ്റെ സബിന്ന് കഴിഞ്ഞേരം ജഡ്ജി പറഞ്ഞു അപ്പീൽ കൊടുക്കണം, കുട്ടി നന്നായി ചെയ്തിനെന്ന് പറഞ്ഞു. പക്ഷെ അപ്പീൽ കിട്ടിയിട്ടില്ല.
അമ്മയ്ക്ക് എന്താണ് ഇതിൽ സന്തോഷമാണോ?
സന്തോഷം തന്നെ, അവൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ എത്തിയതാ.
ഇഷ്ടപ്പെട്ടതിനൊരു ഫലം ഉണ്ടായല്ലോ.
ഫലമുണ്ടായി, ഈശ്വരൻ കണ്ട്.
അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വിവരങ്ങളൊക്കെ വന്നോ, അറിഞ്ഞോ?
ആ സ്കൂൾ മാഷുമാരൊക്കെ വന്നത്, മാഷുമാരൊക്കെ വന്നിനാ, എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. സംസ്ഥാനത്തും തിളങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അനന്യയാണ് നമ്മളോടൊപ്പം ഉണ്ടായത്. ഇനി കലോത്സവ വേദിയിലെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.